ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്ക്ഡായിട്ട് ആ ഒരു ന്യൂസ് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അന്താളിച്ചിരിക്കണ ഒരു സീനാണ് കാണിക്കണത്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാലും ഋഷിയൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, അതുപോലെ തന്നെ അൻസിബ കരയുന്നുണ്ട്. ആകെ എല്ലാവരും പൊട്ടിത്തെറിച്ചൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു നമ്മുടെ ബിഗ് ബോസ് ഹൗസ്. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വന്നിട്ട് അത്രയും ഇതായിട്ട് സിബിനെ പറഞ്ഞപ്പോഴേക്കും സിബിൻ മൊത്തത്തിൽ അങ്ങ് താഴ്ന്നു പോയി. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സിബിൻ ഒരിക്കലും പുറത്താകുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷേ സിബിനെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്താം, അതായിരിക്കാം നമ്മളീ കാണുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് സിബിനെ എടുത്ത് പുറത്ത് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് തോന്നില്ല. കാരണം അങ്ങനെ പുറത്ത് കളഞ്ഞാൽ അങ്ങനെ പുറത്ത് കളഞ്ഞാൽ ബിഗ് ബോസിന് തന്നെയാണ് നെഗറ്റീവ് ആകുന്നത്. ബിഗ് ബോസിന് അത്രയും പ്രേക്ഷകർ കുറയും, അത്രയും എനിക്ക് പറയാനുള്ളൂ, അത്രയും കുറയും. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് അവർ കളിക്കും എന്തായാലും. സിബിൻ വന്നിട്ട് വൈൽഡ് കാർഡായി വന്നിട്ട് അത്ര ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അത്രയും കുറച്ച് ചെറിയ ദിവസങ്ങളിലുള്ളിൽ ഇത്രയും വലിയ ഫാൻസ് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സിബിൻ അവിടെ നല്ല കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ ഒരു കാരണവശാലും ഇത്രയും ജനങ്ങൾ സിബിനെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കില്ല. ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരിൽ അവിടെ എത്തിയവരിൽ ഏറ്റവും ഫസ്റ്റ് അല്ലെങ്കിൽ വിന്നറാവാൻ വരെ കഴിവുള്ള ഒരാളാണ് നമ്മുടെ സിബിൻ. അത്രയും ആ ഒരു ലിസ്റ്റിൽ വരെ നമ്മുടെ പ്രേക്ഷകർ ഇട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പം അങ്ങനെയുള്ളൊരു കണ്ടസ്റ്റൻറ്റ് ക്വിറ്റ് ചെയ്ത് പോകാന്നുള്ള രീതിയിലുള്ള ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ആർക്കും ഉറപ്പൊന്നുമല്ല, എല്ലാവരും പറയുന്നത് അങ്ങനെ എങ്ങനെയെന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്താനാണ് ചാൻസ്. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഇതേപോലെ എനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞ് നിന്ന സമയത്ത് നമ്മുടെ ബിഗ് ബോസ് എടുത്ത ഒരു കാര്യമാണ് എങ്ങനെയെങ്കിലും അവരവിടെ നിർത്തുക. അപ്പോൾ അതേ സമയത്ത് സിബിൻ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് ഇവർ നിർത്താതെ അവിടെ നിർത്താതെ പോകണമെന്ന് പറയുകയാണ് എങ്കിലും അതും ഒരു എന്താ പറയുക ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള രീതിയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ബിഗ് ബോസ് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് പൂജ പോയി അതിന് പുറകെ സിബിനും പോകുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നില്ല. ഇനിയിപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ട് എന്തെങ്കിലും സംഭവിക്കണം. അതായത് ബിഗ് ബോസ് നേരത്തെ പ്ലാൻ ചെയ്തൊരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കാം. ഇനി ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആയിട്ട് നേരത്തെ എഴുതി വെച്ചതാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് നാളെ.